നമ്മളെല്ലാവരും കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞ് മുതൽ ഈ ദിവസം വരെ നമ്മളെല്ലാവരും എണീക്കുമ്പോഴും പല സ്ഥലത്ത് സമയത്തായിരിക്കുമ്പോഴും ജിസ്മോളുടെയും ജിസ്മോളുടെ രണ്ട് മക്കളുടെയും ചേതനയറ്റ ആ മൃതദേഹത്തിൻ്റെ ഓർമ്മകളാണ് നമ്മളെല്ലാവരുടെയും മനസ്സിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ പഞ്ചായത്ത് മെമ്പറായി ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ജിസ്മോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണ് ഞാൻ ജിസ്മോളെ കാണുന്നതും പരിചയപ്പെടുന്നതും അടുത്തിടപഴകുന്നതും. ജിസ്മോൾ പഞ്ചായത്ത് മെമ്പറായി, പഞ്ചായത്ത് പ്രസിഡന്റായി, നല്ലൊരു അഡ്വക്കേറ്റായി പാലായിലും ഹൈക്കോടതിയിലുമെല്ലാം പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനുമെല്ലാം അഭിമാനമായി തീരുന്ന ഒരു അഭിഭാഷകയായി മാറും. പൊതുരംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ സജീവമായ സാന്നിധ്യമായിട്ട് ജിസ്മോൾ മാറും എന്ന പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷ നിൽക്കുമ്പോഴാണ് ജിസ്മോളുടെ വിവാഹം നടക്കുന്നതും ജിസ്മോളെ നീർക്കാടിന് വിവാഹം കഴിച്ചയക്കുന്നതും. പിന്നീട് ഈ അടുത്ത നാളിൽ നടന്ന സംഭവങ്ങൾ അതിനൊക്കെ തുടർച്ച, അതിൻ്റെ തുടക്കം എന്ന നിലയ്ക്ക് തന്നെ ജിസ്മോളുടെ മരണത്തെക്കുറിച്ച് ആളുകൾ കേട്ടപ്പോൾ ആദ്യമൊക്കെ എല്ലാവരും ചിന്തിച്ചത് ജിസ്മോൾ ഇത് ചെയ്യരുതായിരുന്നല്ലോ എന്നായിരുന്നു. പക്ഷെ പിന്നീട് ഈ മരണവും അതിനെ തുടർന്ന് ഉള്ള സാഹചര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് അത്രമാത്രം പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ആ വീട്ടിനുള്ളിൽ പ്രിയപ്പെട്ട ജിസ്മോൾ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ജിസ്മോളെ വിവാഹം കഴിച്ചയച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ മനസ്സ് നൊന്ത് ജിസ്മോള് ഫേസ്ബുക്കിലിട്ട കുറിപ്പ് ഇപ്പോൾ വൈറലായി നമ്മളെല്ലാവരും അത് വായിച്ചിട്ടുണ്ട്. ഞാനിതിവിടെ പറയുന്നില്ല എന്താണെന്നുള്ള കാര്യം. അപ്പം അന്ന് മുതൽ കടുത്ത മാനസികമായിട്ടുള്ള സംഘർഷം ജിസ്മോള് ജിസ്മോളുടെ വിവാഹ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അഭിഭാഷകയായതുകൊണ്ടും സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനത്ത്, അഭിഭാഷക എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഉന്നതമായൊരു സ്ഥാനം വഹിക്കുന്നയാളാണ്. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മറ്റൊരാളും അറിയാതെ എല്ലാം പരമാവധി സഹിക്കുവാനാണ് പ്രിയപ്പെട്ട ജിസ്മോൾ വഹി പിന്നെ തീരുമാനമെടുത്തത്. അതുമാത്രമല്ല, കുടുംബ കോടതിയിൽ വക്കീലായിട്ട് പോകുന്നയാൾ സ്വന്തം ജീവിതത്തിലെ കുടുംബ പ്രശ്നം മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എങ്ങനെയാ കോടതിയിൽ പോകാൻ പറ്റും? ഇതെല്ലാം ആ വിഷയങ്ങളെല്ലാം മനസ്സിലുള്ളപ്പോഴും നീറിപ്പുകയുമ്പോഴും അതൊന്നും സ്വന്തം വീട്ടുകാരോടോ വീട്ടിലോ ഒന്നും പറയുവാനായിട്ട് തയ്യാറായിട്ടില്ല. എങ്കിൽ പോലും നമുക്കറിയാവുന്ന ഏതാനും കാര്യങ്ങൾ, എത്രയോ കാര്യങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. പ്രിയപ്പെട്ട തോമാച്ചൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ നമ്മുടെ ഈ ജിസ്മോളുടെ അഡ്വക്കേറ്റ് ഓഫീസിൻ്റെ ഉദ്ഘാടന സമയത്ത് കണ്ടപ്പോൾ ജിസ്മോളുടെ നെറ്റിയിൽ ഒരു പാടുണ്ടായിരുന്നു. പിതാവ് ചോദിച്ച് എന്ത് പറ്റിയതാണ്? അപ്പം പറഞ്ഞു കഥകേൽ കൊണ്ടതാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് പിതാവ് ഇവിടെ നിന്നും ലണ്ടനിൽ പോയതിനു ശേഷം ഫോണിൽ വിളിച്ചപ്പോഴാണ് പറഞ്ഞത്, പപ്പായോട് ഞാനെന്ന് പറഞ്ഞില്ലെന്നുള്ളേ ഉള്ളൂ, ജിമ്മി എന്നെ ഭിത്തിക്കിട്ടിടിപ്പിച്ചതാണ് ആ പാടുകൾ എന്ന് പറയുകയുണ്ടായി. അതുപോലെ എത്രയോ വിധത്തിലുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങളായിരിക്കും ആ വീട്ടിലുണ്ടായത്. കഴിഞ്ഞ നാല് വർഷമായി ഈ പീഡനങ്ങളെല്ലാം സഹിച്ച് ജീവിക്കുവാൻ ഒരു ക്രിസ്തീയ വിശ്വാസിയായിട്ടുള്ള പ്രിയപ്പെട്ട ജിസ്മോൾ പരിശുദ്ധ കന്യകാമറിയം ജീവിതത്തിലെ സഹനങ്ങളെല്ലാം ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയതുപോലെ ജീവിക്കുവാനാണ് ശ്രമിച്ചത്. പക്ഷേ എന്നാലും കഴിഞ്ഞ ഞായറാഴ്ച, ഓശാന ഞായറാഴ്ച പള്ളിയിൽ പോയി, പള്ളിയിൽ പോയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട ജിസ്മോൾ പിന്നീട് ജിസ്മോളെ നമ്മൾ കാണുന്നത്, ജിസ്മോളെ അറിയുന്നതും പേരൂര് നമ്മുടെ അവിടെ പള്ളിക്കുന്ന് പള്ളിക്ക് സമീപം മൃതദേഹമാണ് ജിസ്മോളുടേത് കാണുന്നത്. ആ ഞായറാഴ്ച രാത്രിയും തിങ്കളാഴ്ച പകലും തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമുള്ള സമയത്ത് ജിസ്മ ആ വീട്ടിൽ എന്ത് നടന്നു, അതാണ് വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ മുൻപിലെല്ലാം ഉള്ള ചോദ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്ത് ശശി സൂചിപ്പിച്ചു, ശശിയും അതുപോലെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഇതിന് വളരെ ശക്തമായ രീതിയിൽ പിന്നിലു പിന്നിലുണ്ട്. ഞങ്ങളെല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇവിടെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജിസ്മോളുടെ പിതാവിൻ്റെയും സഹോദരിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിലുള്ള അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. എഫ് I ആറിനുള്ള അടിസ്ഥാനത്തിലുള്ള അറസ്റ്റ് നടക്കുമ്പോൾ സ്വാഭാവികമായും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ മറ്റു തെളിവുകളൊന്നും നമുക്കിതിനകത്ത് ഹാജരാക്കാനില്ലായിരിക്കാം. പക്ഷേ അവരുടെ കുറ്റസമ്മത മൊഴി പ്രതികളിൽ നിന്നും വിശദമായ ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ ഉള്ളൂ. എന്താണ് അവിടെ സംഭവിച്ചത്, സംഭവിച്ചതിനെക്കുറിച്ച് പ്രതികളിൽ നിന്ന് തന്നെ കൃത്യമായി പോലീസ് വിവരങ്ങൾ ചേർത്തെടുത്ത് അത് തെളിവാക്കി കോടതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ, അഡ്വക്കേറ്റിന് അറിയാലോ, കോടതിയിൽ കൊടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് കേസിൽ ഇവർ ശിക്ഷിക്കപ്പെടത്തുള്ളൂ. അറസ്റ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമായും ഒരു എഫ് I R ഇട്ടാൽ പ്രതിയാണെങ്കിലും പ്രതി അല്ലെങ്കിലും ഒരാൾ ഒരാൾക്കെതിരെ മൊഴി പറഞ്ഞ് കേസെടുത്താൽ സ്വാഭാവികമായും അറസ്റ്റ് ഉണ്ടാകാം. ആ അറസ്റ്റ് കൊണ്ട് മാത്രം ഈ വിഷയം അവസാനിക്കുന്നതല്ല. ഈ ഒരു ആ ഓശാന ഞായറാഴ്ചത്തെ സംഭവം, ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള സന്ദർഭത്തിൽ ആ വീട്ടിൽ എന്താണ് നടന്നത്, ആ വീട്ടിൽ നടന്ന വിഷയങ്ങൾ എന്താണ്, എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് ആ ദിവസങ്ങളിൽ പല വിഷയങ്ങൾ ആ വീട്ടിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട് ആളുകൾ. അവിടെ ഇവർക്കുണ്ടായിരുന്ന ബസ്സിൻ്റെ പെർമിറ്റ് മറ്റൊരാൾക്ക് വിറ്റു, ബസ് വാങ്ങിച്ചയാള് അവർക്കവിടെ ബസ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്ത ഇനത്തിൽ ഇന്ന് ജയിലിൽ കിടക്കുന്ന ഭർത്താവിൻ്റെ പിതാവ് അഞ്ച് ലക്ഷം രൂപ അവരോട് സെക്യൂരിറ്റി ആയിട്ട് വാങ്ങിക്കുകയുണ്ടായി. പിന്നീട് ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ ബസ് അവിടുന്ന് പാർക്കിംഗ് മാറ്റി. അതിന് കേസിൽ അഭിഭാഷകയായി പ്രിയപ്പെട്ട ജിസ്മോൾ തന്നെയാണ് അമ്മായിപ്പന് വേണ്ടി ഹാജരായത്. ഹാജരാകുന്ന സമയത്ത് തന്നെ അമ്മായിപ്പനോട് പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്, ഈ കേസിൽ നമ്മൾ ജയിക്കത്തില്ല, കാരണം അഞ്ച് ലക്ഷം രൂപ വല്ലവരോടും വാങ്ങിച്ചു ബസ് പാർക്ക് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട്. ബസ് പാർക്കിംഗ് പിന്നീട് അനുവദിക്കാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പണം തിരിച്ചു കൊടുക്കേണ്ടതായിരുന്നു. പണം തിരിച്ചു കൊടുക്കാതെ വന്നപ്പോൾ അവർ കേസ് കൊടുത്തു. ആ കേസിൽ അമ്മായിപ്പനെതിരായിട്ട് കോടതി വിധിച്ചപ്പോൾ അതിൻ്റെ കാരണവും അവസാനം അമ്മായിപ്പനും കുടുംബാംഗങ്ങളും കണ്ടത് ഈ പാവപ്പെട്ട ജിസ്മോളിലാണ്. അതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയങ്ങളുടെ പേരിലോ ഒക്കെ ഇതിനകത്ത് ആ രണ്ട് ദിവസങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞത് ലോകം കണ്ട ഏറ്റവും വലിയ സുന്ദരി എന്ന് പറയാവുന്ന ആളാണല്ലോ നമ്മുടെ ജിസ്മോളുടെ ഭർത്താവിൻ്റെ പെങ്ങൾ, അവളുടെ പേരെന്നാ, അവളെ വീട്ടിലും നാട്ടിലുമൊക്കെ ഇരുന്നുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അവളെ അവളുടെ മുഖത്ത് നോക്കിയാൽ ജിസ്മോളുടെ സൗന്ദര്യം കുറവെന്ന് പറയുന്ന അവളുടെ മുഖത്ത് നോക്കിയാൽ അവളെ വാസ്തവത്തിൽ ഇവിടുത്തെ ലോക സൗന്ദര്യ മത്സരത്തിൽ മത്സരിപ്പിക്കാൻ പറ്റിയ മാനസിക മറ്റേ സൗന്ദര്യമുള്ളവളാണല്ലോ. അപ്പൊ അവള് ലണ്ടനിലാണെങ്കിലും ശരി, അവൾ ഇതിനകത്തെ ഒരു മുഖ്യ കക്ഷിയാണ്. ഏത് കോടതിയിലാണെങ്കിലും ശരി, ഇന്റർപോൾ മുഖേന ഏത് രാജ്യത്താണെങ്കിലും പോലീസ് അവളെ പ്രതി ചേർക്കണം. അവളെ ഇവിടെ കൊണ്ടുവന്ന് അവൾ ഈ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരിക, അവളെയും ഇതിൽ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിൽ പോലീസ് ഉരുണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ ആ ഏതെങ്കിലും തരത്തിൽ ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ബഹുജന രോഷത്തെ ഭയന്നോ ഒരറസ്റ്റും അല്ലെങ്കിൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കഴിയുമ്പോൾ അവർ വീണ്ടും ഈ സമൂഹ മധ്യത്തിലേക്ക് മാന്യന്മാരായിട്ട് ഇറങ്ങി വരാനുള്ള അവസരം ഉണ്ടാകരുത്. കാരണം ഇനി ഒരു സ്ത്രീക്കും ഇനി ഒരു സ്ത്രീക്കും നമ്മുടെ നാട്ടിൽ ഈ ഗതി വരരുത്. പീഡനം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, സ്വാഭാവികമായിട്ടും വീടുകളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും കുടുംബജീവിതത്തിൽ. പക്ഷേ ഒരു സ്ത്രീ ആത്മഹത്യയിലേക്ക് മൊത്തമായി ഇല്ലാതാകാനായിട്ട് ശ്രമിക്കുന്നത് അവർക്കെല്ലാം വാതിലുകളും അടഞ്ഞു എന്ന് ബോധ്യപ്പെടുമ്പോൾ ആ വീട്ടിൽ ഒരു കാരണവശാലും ഭർത്താവിൻ്റെ കൂട്ടത്തിലും ആ വീട്ടിൽ ഒരു കാരണവശാലും തനിക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യങ്ങൾ, അവിടുത്തെ എല്ലാ വാതിലുകളും അവരുടെ മുൻപിൽ അടഞ്ഞു എന്ന് ബോധ്യപ്പെട്ടവളാണ് ജിസ്മോളും. ജിസ്മോള് കുട്ടികളോടൊപ്പം ജീവിതം അവസാനിപ്പിച്ചതോ അല്ലെങ്കിൽ അവർ തന്നെയായിട്ട് ജീവിതം അവസാനിപ്പിച്ചതോ അല്ലെങ്കിൽ വീട്ടുകാർ തന്നെ മറ്റേ, ഇപ്പം നമുക്കിതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല. കാരണം അന്ന് പറഞ്ഞു കേട്ടത് ഇവിടെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസിനുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം പറയുന്നത് ഇല്ലെന്നാ. ഇല്ലല്ലേ? ഉണ്ടോ? അല്ല, ഇവർ പോകുന്ന സി സി ടി വി, അപ്പൊ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇവർ ബൈക്ക് യാത്ര ചെയ്യുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടെന്നായിരുന്നു പറഞ്ഞത്. ഇന്നിപ്പം പറഞ്ഞു കേട്ടു സി സി ടി വി ദൃശ്യങ്ങളൊന്നും കിട്ടുന്നില്ലെന്ന്. എന്താണെങ്കിലും അതിനകത്തെ വിശദമായിട്ടുള്ളൊരു പോലീസ് അന്വേഷണം, പ്രതികളിൽ നിന്നും കൃത്യമായി വിശദമായി ചോദ്യം ചെയ്യലിലൂടെ അവിടെ ഉണ്ടായ സംഭവങ്ങൾ, ഇവർ ആത്മഹത്യ ചെയ്യാനാണെങ്കിലും കൊലപാതകമാണെങ്കിലും എന്താണ് ആ രണ്ട് ദിവസം ആ വീട്ടിൽ സംഭവിച്ചത്, അതാണ് നമുക്കറിയേണ്ടത്. അതറിയുമ്പോഴാണ് ഇവരെത്രമാത്രം ക്രൂരമായ പീഡനമാണ് ഈ പ്രിയപ്പെട്ട ജിസ്മോളുടെ നേർക്ക് നടത്തിയിട്ടുള്ളത് എന്നത് സമൂഹം അറിയത്തുള്ളൂ, സമൂഹം അറിയുകയുള്ളൂ. അതറിയണം. അതറിയിക്കുവാനുള്ള, അത് ചോദ്യം ചെയ്ത് തെളിയിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കൊന്നും ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. അത് പോലീസ് അത് ഏറ്റെടുക്കണം. ഏറ്റുമാനൂർ സർക്കിൾ ഇൻസ്പെക്ടർ പ്രിയപ്പെട്ട ജിസ്മോളുടെ മരണം നടന്ന അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. അതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഷൈനിയും രണ്ട് മക്കളും അതേ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെ ആത്മഹത്യ ചെയ്തത്. ആ സ്റ്റേഷൻ ഹൗസ് ഓഫീസറാണ് അന്ന് വികാരാധീനനായി തൻ്റെ മക്കളെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ചു. ആ സ്റ്റേഷൻ ഓഫീസർ അന്ന് പറഞ്ഞത് മനസ്സിനോട് ചേർന്ന് സത്യസന്ധമായിട്ട് ആണ് അദ്ദേഹം അന്ന് പറഞ്ഞതെങ്കിൽ ഈ കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണവും സത്യസന്ധമായി പ്രതികളെ ചോദ്യം ചെയ്യലുമാണ് ഈ കാര്യത്തിൽ പോലീസ്, kerala പോലീസ് നടത്തേണ്ടത്. എന്തായാലും തോമസിന്റെ കുടുംബം മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയി പരാതി കൊടുത്തു. മുഖ്യമന്ത്രി കൊടുത്ത പരാതിയുടെ മേലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്ന് കണ്ടപ്പോൾ പോലീസ് സ്പീഡിൽ കാര്യങ്ങൾ നടത്തുവാനുള്ള തയ്യാറായി. അതിനു മുൻപ് തന്നെ എന്തിനാണ് ഇത്രയും താമസിപ്പിച്ചത്? ഏപ്രിൽ പതിനാറാം തീയതി സംഭവം നടന്ന് മരിച്ചടക്കിന് ശേഷം തിങ്കളാഴ്ച ഇവർ വിശദമായിട്ടുള്ള മൊഴി കൊടുത്തപ്പോൾ, സ്വാഭാവികമായും മൊഴി കൊടുത്താൽ ഇരുപത്തി ഒന്നാം തീയതി മൊഴി കൊടുത്താൽ ഇരുപത്തിരണ്ടാം തീയതി അല്ലെ ഇരുപത്തി മൂന്നാം തീയതി സ്വാഭാവികമായും ഇവരെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്തിന് പോലീസ് ഇത്രയും വൈകിപ്പിച്ചു എന്നുള്ളതും ഒരു ചോദ്യമായിട്ട് ഉയരുകയാണ്. അവർ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അറസ്റ്റ് ഇത്രയും വൈകിയത്? ഇവർ കുറ്റവാളികളാണ് എന്ന് പോലീസിന് എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി എഫ് I R ഇട്ട് കഴിഞ്ഞാൽ ഇവരെ പ- പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്താം, ഇവരെ ചോദ്യം ചെയ്യാം, അറസ്റ്റ് ചെയ്യാം. ഇതിനുള്ളത് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് പോലീസിന് ഇത്രയും അധികാരമുള്ളതാണ്. ഈ മ- അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും മരിക്കാനിടയായിട്ടുള്ള ഇത്ര വലിയ സമ- മ- മനുഷ്യനെല്ലാവരും ഞെട്ടുന്ന ഈ സംഭവം നടന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്ത് നീർക്കാട്, ഏറ്റുമാനൂർ നീർക്കാടും തമ്മിൽ എട്ട് കിലോമീറ്റർ ദൂരമുള്ളൂ. തൊട്ടപ്പുറം എട്ട് കിലോമീറ്റർ അപ്പുറയുള്ള അവരെ അറസ്റ്റ് ചെയ്യുവാനോ അല്ലെ വിശദമായി ചോദ്യം ചെയ്യുവാനോ പോലീസ് തയ്യാറായത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് എന്ന് പറയുമ്പോൾ ഇതിന് പിന്നിൽ പോലീസിൻ്റെ ഒത്തുകളി ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന് സത്യസന്ധമായി ഇതിന് അന്വേഷണം നടക്കട്ടെ. ഈ കാര്യത്തിൽ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി, ജിസ്മോളുടെ ഭാര്യാപിതാവ്, ജിസ്മോളുടെ ഭാര്യാമാതാവ്, ജിസ്മോളുടെ ഭർത്തൃ സഹോദരി, ഇവർ നാല് പേരും നമ്മളുടെ മുൻപിൽ ഇവരൊരുപോലെ ഒന്നാം പ്രതികളായിട്ട് ഈ കേസിൽ വരേണ്ടവരാണ്. അവർക്ക് തക്കമായിട്ടുള്ള ശിക്ഷ കൊടുത്ത് ഇന്ന് ഗാർഹിക പീഡനത്തിന് ഗാർഹിക പീഡനത്തിന് കൃത്യമായിട്ടുള്ള തെളിവുകളോട് കൂടെ ഗാർഹിക പീഡനത്തിനും സ്ത്രീ പീഡനത്തിനും സ്ത്രീധന പീഡനത്തിനും കൃത്യമായ തെളിവുകളോടുകൂടെ എഫ് I R ഇട്ട് ആ തെളിവുകൾ സഹിതം കോടതി കൊടുത്താൽ എൻ്റെ അറിവനുസരിച്ച് ഇരുപത് വർഷം വരെ മിനിമം ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് അതിനകത്ത് തന്നെയുണ്ട്, അതിൽ തന്നെയുണ്ട്. ആ മിനിമം ആ ഇരുപത് വർഷമെങ്കിലും ഇവർ നാല് പേരും ജയിലിൽ കിടക്കുന്നത് നമ്മളൊക്കെ ജീവിച്ചിരിക്കുവാണെങ്കിൽ അത് കാണുന്ന സാഹചര്യം ഉണ്ടാകട്ടെ. അപ്പോൾ ജിസ്മോളുടെ ആത്മാവിനും ജിസ്മോളുടെ മക്കളുടെ ആത്മാവും അത് ദൈവസന്നിധിയിൽ ഇരുന്നു കൊണ്ട് ഇവർക്ക് ലഭിക്കുന്ന ശിക്ഷയിൽ സന്തോഷിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയുവാനുള്ളത്. ജിസ്മോളുടെ മരണം ജിസ്മോളുടെ പ്രിയപ്പെട്ട പിതാവ് തോമസിന്, സഹോദരിക്ക്, സഹോദരങ്ങൾ സഹോദരന്, കുടുംബാംഗങ്ങൾക്ക്, ജിസ്മോളെ സ്നേഹിച്ച ഈ നാട്ടിലുള്ള എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വേദനയാണ് അവരുടെ ജീവിതത്തിലുള്ളത്. മെഡിക്കൽ കോളേജിൽ നിന്നും ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് പുറ- ഇറങ്ങിയപ്പോൾ വാസ്തവത്തിൽ ഞാനൊക്കെ പത്ത് മുപ്പത് വർഷക്കാലത്തിനിടയ്ക്ക് എത്രയോ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ മുപ്പത് വർഷത്തിനിടെ പോയിട്ടുണ്ട്. പക്ഷേ ജിസ്മോളുടെ ഇളയ കുഞ്ഞിൻ്റെ ആ ചേതനയേറ്റ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുറത്തോട്ട് വന്നപ്പോൾ അറിയാതെ എൻ്റെയും കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നു. അത്രമാത്രം മോ ഒരു എത്ര ചേതനയേറ്റിയ ശരീരം എത്ര എത്രയോ ഏ, രീതിയിലാണ് നമുക്ക് ആ മുഖത്തോട്ട് നോക്കിയപ്പോൾ വാസ്തവത്തിൽ അന്ന് കാണുവാൻ സാധിച്ചത്. അപ്പോൾ ഇതിന് ഒരു കനത്ത ശിക്ഷ ആ മരണത്തിന് ഉത്തരവാദികളായവർക്ക്, കൊല അവർ നടത്തിയെന്നുള്ള കൊലപാതകത്തിന് കാരണക്കാരായിട്ടുള്ളവർ, അവർ കൊല നടത്തിയാലും ഇല്ലെങ്കിലും കൊലപാതകത്തിലേക്ക് നയിച്ചവർ യഥാർത്ഥ കൊലപാതകികൾ തന്നെയാണ്, കൊലക്കുറ്റത്തിന് തന്നെയാണ് അവർക്കെതിരെ കേസെടുക്കേണ്ടതും ആ കൊലക്കുറ്റം ചുമത്തി തന്നെയാണ് അവരെ അറസ്റ്റ് ചെയ്യേണ്ടതും ആ കൊലക്കുറ്റം വകുപ്പ് ചുമത്തി തന്നെ ആയിരിക്കണം പോലീസ് ഇതിൻ്റെ തുടർ നടപടികൾ മുന്നോട്ട് നീക്കേണ്ടത് എന്നുള്ളതാണ് എനിക്ക് വിനീതമായിട്ട് kerala പോലീസിനോട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. അപ്പൊ ജിസ്മോൾക്ക് ലഭിക്കുന്ന നീതി, ജിസ്മോളുടെ ആത്മാവിന് ലഭിക്കുന്ന നീതി ഈ സമൂഹത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ലഭിക്കുന്നൊരു നീതിയായിരിക്കണം. ജിസ്മോളുടെ ആത്മാക്കൾ ലഭിക്കുന്ന നീതി ഈ നാട്ടിൽ മക്കളെ ഇപ്രകാരം നഷ്ടപ്പെടുന്ന എല്ലാ മാതാപിതാക്കൾക്കും ലഭിക്കുന്ന ഒരു നീതിയായി ഇത് മാറട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിനും കഴിഞ്ഞ ദിവസം നീർക്കാട് നടന്ന പ്രോഗ്രാമിനുമൊക്കെ ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഈ കാര്യത്തിൽ എടുക്കുന്ന പ്രത്യേകമായിട്ടുള്ള താല്പര്യത്തെ, ഒരു കുടുംബത്തിനൊരു വിഷയം വരുമ്പോൾ നാം എല്ലാവരും ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കും. പ്രത്യേകിച്ചും ജിസ്മോളുടെ കുടുംബം ഈ നാട്ടിലുള്ള നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിനുണ്ടായിരിക്കുന്ന ഈ തീരാത്ത ദുഃഖത്തിന്, തീരാ ദുഃഖത്തിന് കാരണക്കാർക്ക് കനത്ത ശിക്ഷ കിട്ടുമ്പോൾ അവരുടെ ദുഃഖം മാറുന്നില്ലെങ്കിലും, ദുഃഖം മാറുകയില്ല, അതുകൊണ്ട് ദുഃഖം മാറുന്നില്ലെങ്കിലും ജിസ്മോളുടെ ആത്മാവിന് മനഃശാന്തി ലഭിക്കുന്നതിന് അത് കാരണമാകട്ടെ എന്ന ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടെ ഇന്ന് ഇവിടെ നടത്തിയിരുന്ന ഈ പ്രതിഷേധ സംഗമം, ഈ നമ്മുടെ മൗനജാഥയും അതോടൊപ്പം നടത്തിയിരിക്കുന്ന പ്രതിഷേധ സംഗമവും നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്ന വിവരം വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.